പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെക്കുറിച്ച് ഉയർന്നുവരുന്ന ആശങ്കകൾ കാരണം ജർമ്മനി ന്യൂയോർക്കിലെ ഫെഡറൽ റിസർവ് ബാങ്കിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണശേഖരം പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി ന്യൂസ് വീക്കിലെ റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത സർക്കാരിനെ നയിക്കാൻ സാധ്യതയുള്ള രാജ്യത്തെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ പാർട്ടി ട്രംപിന്റെ താരിഫുകളും ഒറ്റപ്പെടൽ നിലപാടുകളും കാരണം സ്വർണം തിരിച്ച് രാജ്യത്തേക്ക് എത്തിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. വിദേശ നയം, വ്യാപാര ബന്ധങ്ങൾ, ആഭ്യന്തര രാഷ്ട്രീയം തുടങ്ങിയ അമേരിക്കയിലെ സമീപകാല സംഭവ വികാസങ്ങളാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ ജർമ്മനിയെ ചിന്തിപ്പിച്ചിരിക്കുന്നത്. പ്രധാന സാമ്പത്തിക വിപണികളുമായുള്ള ബന്ധമൊക്കെ കണക്കിലെടുത്താണ് മറ്റൊരു ഭാഗം അവിടെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. നിലവിലെ പൊരുത്തക്കേടുകൾ നിലനിൽക്കുമ്പോഴും ഫെഡറൽ റിസർവുമായുള്ള ക്രമീകരണങ്ങളിൽ ബുണ്ടസ് ബാങ്ക് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. സ്വർണ്ണ നിക്ഷേപങ്ങളുടെ സംഭരണ സ്ഥലങ്ങൾ പതിവായി വിലയിരുത്തുന്നു എന്നും ന്യൂയോർക്ക് ഫെഡ് സ്വർണത്തിന്റെ ഒരു പ്രധാന സംഭരണ സ്ഥലമാണെന്നും ബുണ്ടസ് ബാങ്ക് ഒരു പ്രസ്താവനയിൽ പറയുകയുണ്ടായി. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ഈ കരുതൽ ധനം സാമ്പത്തിക ആസ്തികൾ മാത്രമല്ല, ദേശീയ പ്രതിരോധ ശേഷിയുടെയും വിശ്വാസ്യതയുടെയും പ്രതീകങ്ങളാണ്. പണപ്പെരുപ്പത്തിനെതിരായ ഒരു സംരക്ഷണമായും പ്രതിസന്ധി ഘട്ടങ്ങളിൽ മൂല്യശേഖരമായും കറൻസിയിലെ ചാഞ്ചാട്ടത്തിനെതിരായ ഒരു ബഫറായും ഈ ശേഖരത്തെ ജർമ്മനി കാണുന്നുണ്ട്. പക്ഷേ ബുണ്ടസ് ബാങ്കിന്റെ തീരുമാനത്തിനെതിരെയും ആശങ്കകൾ തന്നെയാണ് ഉയരുന്നത്. സ്വർണം തിരിച്ചയക്കുക അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് കർശനമായ പരിശോധനാ പ്രോട്ടോകോളുകൾ നടപ്പാക്കുക തുടങ്ങിയ അഭിപ്രായങ്ങളൊക്കെ ഉയരുന്നതാണ്. അമേരിക്കയിലെ സുരക്ഷയിൽ ഉയരുന്ന സംശയങ്ങളും അമേരിക്കയിലേക്കുള്ള ഇറാന്റെ അടക്കമുള്ള രാജ്യങ്ങളുടെ സംഘർഷ ഭീഷണികളൊക്കെയാണ് ഇതിന് കാരണം. മറ്റ് രാജ്യങ്ങളും സമാനമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ മാത്രമല്ല, 2011-ലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സ്വന്തം രാജ്യത്തോട് അടുത്ത് സ്വർണം സൂക്ഷിക്കണമെന്ന ആഗ്രഹം ചൂണ്ടിക്കാട്ടി നെതർലാൻഡ് ന്യൂയോർക്കിലെ ഫെഡറൽ റിസർവ് ബാങ്കിൽ നിന്ന് 122.5 ടൺ സ്വർണം ആംസ്റ്റർഡാമിലേക്ക് തിരിച്ചയച്ചിരുന്നു. അതുപോലെ ഫ്രാൻസ്, ചൈന, തുർക്കി, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ സ്വർണം മുഴുവൻ അല്ലെങ്കിൽ ഭൂരിഭാഗവും ആഭ്യന്തരമായി സൂക്ഷിക്കുകയോ സമാനമായ തിരിച്ചു കൊണ്ടുവരൽ ശ്രമങ്ങൾ നടത്തുകയോ ചെയ്തിട്ടുണ്ട്.